മണ്ണംപേട്ട പൂക്കോട് കീനൂർ മഹാദേവ ക്ഷേത്രത്തിൽ മോഷണം. നടപ്പുരയിലും ഉപപ്രതിഷ്ഠയ്ക്ക് മുൻപിലും സ്ഥാപിച്ചിരുന്ന രണ്ട് ഭണ്ഡാരങ്ങൾ തകർത്താണ് മോഷണം. പണം കവർന്ന ശേഷം ഭണ്ഡാരങ്ങൾ ക്ഷേത്രപ്പറമ്പിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. മൂവായിരം രൂപയോളം നഷ്ടപ്പെട്ടതായി ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു. വ്യാഴാഴ്ച പുലർച്ചെയാണ് ക്ഷേത്രത്തിൽ മോഷണം നടന്നത്. മോഷണ ദൃശ്യങ്ങൾ ക്ഷേത്രത്തിലെ നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞു. മുഖം മറച്ചെത്തിയ മോഷ്ടാവ് ഒരു മണിക്കൂറിലേറെയാണ് ക്ഷേത്രത്തിൽ തങ്ങിയത്. നാല് ക്യാമറകൾ നശിപ്പിക്കാനും ശ്രമം നടന്നിട്ടുണ്ട്. ആയുധങ്ങളുമായി എത്തിയ മോഷ്ടാവ് ഭണ്ഡാരങ്ങൾ എടുത്തുകൊണ്ടുപോയി പറമ്പിൽ വെച്ച് താഴ് തകർത്താണ് പണം മോഷ്ടിച്ചത്. വരന്തരപ്പിള്ളി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
എത്ര മിനിറ്റ് ഉണ്ട്? കുറേ
ഉം, കുറച്ചുണ്ട്, കട്ട് ചെയ്യേണ്ടി കട്ട് ചെയ്യേണ്ടി വരും.
അതെല്ലാ വീഡിയോയിലുണ്ട്.
വരുന്നതൊക്കെ ഉണ്ടോ?
ഉം, ക്യാമറ പൊട്ടിക്കുന്നതൊക്കെ ഉണ്ട്.
വരണതല്ല, വരണത് വേറെ കിട്ടിയിട്ടില്ല. അത് ഇനിയും ബാക്കിലേക്ക് പോകണം. അത് കുറേ ഉണ്ടല്ലോ.
അതല്ലേ?
അതെല്ലായിടത്തും പോയിട്ടുണ്ട്.
സമയം എത്രയാണ് കാണിക്കണേ?
ഒരു മണി ഒരു മണിക്കാണ് ഈ അക്രമം.
ഇപ്പം മാറ്റിയിരുന്നോണം കൊണ്ട്.
ഞാനൊന്ന് ഒന്ന് എടുത്തോട്ടെ.
അല്ലേ?
ഇത് ഒരു മണി.